കുമ്പളങ്ങയും പരിപ്പും ചേർന്നാൽ ഇതുപോലെ നല്ല കിടിലൻ കറി റെഡി. സാധാരണ kumblanga curry വെക്കുമ്പോഴുള്ള ടേസ്റ്റ് അല്ല കേട്ടോ, നല്ല കിടുവാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3/4 കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്ത് വെച്ച പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 4 കപ്പ് kumblanga മീഡിയം വലുപ്പത്തിലരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ 3 വിസിലടിപ്പിക്കുക. 3 വിസിലടിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷേ 15 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഈ സമയം നമുക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ നല്ല ജീരകം,
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/2 കപ്പ് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി തുറക്കാം. കുമ്പളങ്ങയും പരിപ്പും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ചെറുതായി തിള വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ 3 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 8 ചെറിയുള്ളി ചോപ്പ് ചെയ്തത് ചേർത്തിളക്കുക. 4 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറിയുള്ളിയുടെ കളർ ചെറുതായി ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റണം. അവസാനമായി ഇത് നമ്മുടെ കറിയുടെ മീതെ താളിച്ചു കൊടുക്കുക. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇളക്കുക. നമ്മുടെ നാടൻ kumblanga Parippu Curry റെഡി. ചോറിൻ്റെ കൂടെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ kumblanga Parippu കറിക്ക്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.